വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മേൽപ്പാലങ്ങൾക്ക് കീഴിൽ യുവജനങ്ങളുടെ കേന്ദ്രമായി വി പാർക്ക് നിർമ്മിക്കണമെന്ന് ഡിവൈഎഫ്ഐ താനൂർ ബ്ലോക്ക് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. താനാളൂർ പകരയിലെ പുഷ്പൻ നഗറിൽ നടന്ന സമ്മേളനം എസ് എഫ് ഐ മുൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നിതീഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വട്ടത്താണി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പി പി രതീഷ്, സി ഗായത്രി, ലാമിഹ് റഹ്മാൻ എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി പി രതീഷ് പതാക ഉയർത്തി. പി കെ ജിജേഷ് രക്തസാക്ഷി പ്രമേയവും മുഹ്സിന അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി വിശാഖ് പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന കമ്മിറ്റി അംഗം പി മുനീർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ president P Shebeer, secretary K Shyam Prasad, joint secretary C Ilyas എന്നിവർ സംസാരിച്ചു. നെച്ചിയേങ്ങൽ മുനീർ സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പി പി രതീഷിനെ പ്രസിഡന്റായും മുഹ്സില, സൈനുൽ ആബിദ് എന്നിവരെ വൈസ് പ്രസിഡന്റായും വി വിശാഖിനെ സെക്രട്ടറിയായും പി കെ ജിജേഷിനെയും ആഷിഫിനെയും ജോയിന്റ് സെക്രട്ടറിയായും ലാമിഹ് റഹ്മാനെ ട്രഷററായും തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, താനാളൂർ.